Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 11 മുതൽ 20 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ്. അതായത് പത്മോസ് ദ്വീപിൽ കൊണ്ടുപോയ യോഹന്നാന് എങ്ങനെയാണ് കർത്താവിനെ കാണുവാൻ കഴിഞ്ഞത്? നമുക്കതൊന്ന് ചിന്തിച്ചു നോക്കാം. 11 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്ന 7 സഭകൾക്കും അയക്കുക എന്നിങ്ങനെ കാഹളത്തിനൊത്ത ഒരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7 പൊന്നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയുമായിരുന്നു. അവൻ്റെ വലങ്കൈയിൽ 7 നക്ഷത്രമുണ്ട്. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും എൻ്റെ വലങ്കയിൽ കണ്ട 7 നക്ഷത്രത്തിന്റെ മർമ്മവും 7 പൊന്നിലവിളക്കിന്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്ക് 7 സഭകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു. പ്രീതി മക്കളെ, ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ പത്മോസ് ദ്വീപ് ഏകാന്തയായി കിടക്കുന്ന ആ യോഹന്നാനെ ഹല്ലേലൂയ തന്നെത്താൻ വെളിപ്പെടുത്തി കൊടുത്തത് അതേപോലെ തന്നെ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. നോക്കൂ, വെളിപ്പാട് പുസ്തകത്തിൽ ഈ ആദ്യ ഭാഗങ്ങൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
അതായത് 8-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അതായത് ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. സകലതും നമുക്ക് വെളിപ്പെടുത്തി തരുന്ന, അതായത് ഇപ്പോൾ ഇരുന്നവൻ, ഇരിക്കുന്നവൻ, വരുന്നവൻ. ഹല്ലേലൂയ. ഭാവി ഭൂത വർത്തമാന കാലങ്ങളിലേക്കുള്ള എല്ലാമായിട്ടും നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെയാണ് 17-ാം വാക്യത്തിൽ പറഞ്ഞ, അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു, അവൻ്റെ വലങ്കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഹല്ലേലൂയ. അതായത് ഉള്ളത് ഉള്ളതുപോലെ. ഹല്ലേലൂയ. പത്മോസ് ദ്വീപിൽ ഏകാന്തതയിൽ ഇരിക്കുന്ന യോഹന്നാന് വെളിപ്പെടുത്തി കൊടുത്തതുപോലെ പ്രിയ മക്കളെ, നമ്മുടെ കർത്താവിൻ്റെ കരത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കും വെളിപ്പാടുകൾ, ദർശനങ്ങൾ തരും. ഹല്ലേലൂയ. നാം ഒന്നും മറച്ചു വെക്കുവാനുള്ള ഹല്ലേലൂയ ദിവസങ്ങളിൽ കർത്താവ് ചെയ്യുന്ന ദർശനങ്ങൾ നമ്മളെ കാണിക്കുമ്പോൾ നാം ഭയപ്പെടുവാനല്ല, ആദ്യനും അന്ത്യനുമായ കർത്താവ് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തരുന്ന ഓരോ കാര്യത്തിലും നാം അടിയുറച്ച് വിശ്വസിച്ച് ഈ ദിവസങ്ങളിൽ മുന്നേറുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, ഇതെല്ലാം സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിലും ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ നോക്കുമ്പോൾ ഹല്ലേലൂയ ഇത് മുഴുവനും ഇത് വെളിപ്പെടുത്തി അവർക്ക് കൊടുത്തതും അത് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ 16-ാം വാക്യത്തിൽ നോക്കൂ, നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. നോക്കൂ, അവന്റെ വലങ്കൈ 7 നക്ഷത്രമുണ്ട്, അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായത്തിലുള്ള വാൾ പുറപ്പെടുന്നു. ഹല്ലേലൂയ. നോക്കൂ, അവൻ എൻ്റെ വായെ യെശയ്യാ പ്രവാചകൻ അത് എഴുതിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകൻ 49:2 പറയുന്നുണ്ട്, അവൻ എൻ്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി തൻ്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു, അവൻ എന്നെ മിനുക്കിയ അമ്പാക്കി തൻ്റെ പൂണിയിൽ മറച്ചു വെച്ചു. ഹല്ലേലൂയ. നോക്കൂ, നമ്മെ മറച്ചു വെക്കുന്ന അപ്പച്ചൻ. ഹല്ലേലൂയ. നോക്കൂ, ഈ മൂർച്ചയുള്ള വാൾ എങ്ങനെയാണ്? മശിഹായുടെ വാക്കുകളാണ്. ഇത് മൂർച്ചയുള്ള വാൾ പോലെ കേൾവിക്കാരുടെ മനസ്സാക്ഷിയെ തുളച്ചു ചെല്ലുന്നതാണ്. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 4:12 അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും അസ്ഥിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിന് ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം മൂർച്ചയേറിയതാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത് മൂർച്ചയുള്ള വാൾ മശിഹായുടെ വാക്കുകളായിട്ട്. ഹല്ലേലൂയ. അത് വാളുപോലെ കേൾവിക്കാരുടെ മനസ്സാക്ഷിയെ തുളച്ചു ചെല്ലും. അത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. കുത്തുകൊള്ളുമ്പോഴാണല്ലോ അതിൻ്റെ ഹല്ലേലൂയ അതിന്റെ ഫലം മനസ്സിലാവുന്നത്. ദിവസങ്ങളിൽ കേൾക്കുന്ന വചനം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ വലിയ ഹല്ലേലൂയ ഹല്ലേലൂയ നമുക്ക് വലിയ ചൈതന്യം പകരുന്നതായി തീരണം. ദിവസങ്ങളിൽ നമ്മെ തന്നെ ദൈവം മുമ്പാകെ സമർപ്പിക്കാൻ. പ്രിയ മക്കളെ നോക്കൂ, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. ഹല്ലേലൂയ. അതായത് നമുക്ക് ഹല്ലേലൂയ നാം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ 44:6 അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഞാൻ ആദ്യനും അന്ത്യനും അൽഫയും ഒമേഗയുമാകുന്നു. ഹല്ലേലൂയ. ആദ്യനും അന്ത്യനുമായ കർത്താവിന്റെ കരത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. 18-ാം വാക്യം നോക്കൂ, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം 68-ന്റെ ഹല്ലേലൂയ 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. ഹല്ലേലൂയ. പ്രിയമക്കൾ, ഈ ദിവസങ്ങളിൽ നമുക്ക് വിശ്വാസത്തോടെ അൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനുമായ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. 20-ാം വാക്യവും ശ്രദ്ധിക്കൂ. ഹല്ലേലൂയ. ഇനി സംഭവിപ്പാനിരിക്കുന്നതും എൻ്റെ വലങ്കയിൽ കണ്ട 7 നക്ഷത്രത്തിന്റെ മർമ്മവും 7 പൊന്നിലവിളക്കിന്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്ക് 7 സഭകളാകുന്നു. പ്രിയ മക്കളെ, നമുക്ക് നിലവിളക്കിനെ കുറിച്ചറിയാം. ഇത് കത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കണം. ഹല്ലേലൂയ. ഇത് കെടുവാൻ അനുവദിക്കരുത്. പ്രിയ മക്കളെ, സകല സഭകളിലും ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം കത്തിക്കൊണ്ടിരിക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നതായിരിക്കണം. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 5:15 പറയുന്നുണ്ട്, വിളക്ക് കത്തിച്ച് പറയും കീഴല്ല തണ്ടിന്മേൽ അത്രേ വെക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ളവർക്കെല്ലാവർക്കും പ്രകാശിക്കുന്നു. സകല സഭകളിലും ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ പ്രകാശമുള്ളതാക്കി തീർക്കുന്നത് പോലെ, ജീവനും ചൈതന്യമുള്ളതാക്കി തീർക്കുന്നത് പോലെ എല്ലായിടത്തും പരന്ന് പന്തലിക്കണം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2:15 പറയുന്നുണ്ട്, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിന്റെ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ പത്മോസ് ദ്വീപിൽ ഏകാന്തതയിൽ കിടക്കുന്ന ഹല്ലേലൂയ ഈ യോഹന്നാന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തിയ തൻ്റെ രൂപം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്കും അത് ചൈതന്യം പകരുന്നതായി തീരണം. ഹല്ലേലൂയ. നമ്മെയും അത് ദർശനങ്ങൾ കാണിക്കുമ്പോൾ നാം ഓർമ്മപ്പെടുത്തി ഹല്ലേലൂയ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ഓർമ്മയോടെ ആയിത്തീരാം. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ വരവിനായിട്ട് നമുക്ക് നോക്കി പാർക്കാം. ദൈവസന്നിധി സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് അപ്പ ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. എൻ്റെ അപ്പച്ചൻ്റെ ഹല്ലേലൂയ ആ നാദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കർത്താവ് സംസാരിച്ച വചനങ്ങൾ ഹല്ലേലൂയ യേശു അപ്പച്ച അത് കാണുവാൻ യോഹന്നാൻ ഇടയാക്കിയതുപോലെ ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങൾക്ക് കർത്താവിൻ്റെ രൂപം കണ്ട് ഹല്ലേലൂയ അതിന്മേൽ കർത്താവെ ഹല്ലേലൂയ ഹല്ലേലൂയ സന്തോഷം പകരുവാൻ, കർത്താവിനെ ഒന്ന് ഓർക്കുവാൻ കൃപ കൊടുക്കണമേ കർത്താവെ. ഞങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി രക്തം ചൊരിഞ്ഞ അപ്പച്ചനെ ഹല്ലേലൂയ ഞങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ ഓർമ്മയ്ക്കായിട്ട് ഹല്ലേലൂയ ഇതോരോന്നും ചെയ്തപ്പോൾ കർത്താവെ ഞങ്ങൾ എത്രമാത്രമാണ് അപ്പന്റെ പാദപീഠത്തിൽ എങ്ങനെയാണ് ഹല്ലേലൂയ ചിന്തിപ്പാൻ ഞങ്ങൾക്ക് ഇടയാക്കുന്നതിനായി സ്തുതിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നപ്പാ ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ ഓരോ മക്കളുടെ ജീവിതത്തിൽ ജീവനും ചൈതന്യമുള്ളതാക്കി തീർക്കണം. കർത്താവ് സഹായിക്കണമേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഏഴയുടെ കുറവ് ക്ഷമിക്കണം കർത്താവെ. എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.